أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما آتاكم الرسول فخذوه وما نهاكم عنه فانتهوا. സഹാബാക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ കാഠിന്യത്തെക്കുറിച്ച്, ആധിക്യത്തെക്കുറിച്ച് നാം പറഞ്ഞിരുന്നു. സഹാബാക്കൾ ആ സ്നേഹം ഒരു ഭാഗത്ത് വൈകാരികമായി വളരെ ശക്തമായി അവരുടെ മനസ്സിൽ ഉള്ള ആ ഒരു സ്നേഹത്തെ വ്യത്യസ്ത രീതിയിൽ പ്രകടിപ്പിച്ചിരുന്നു. അത് ബഹുമാനത്തിൻ്റെ രീതിയിലും അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ വിഷയത്തിലും സുരക്ഷിതനാക്കുന്ന രീതിയിലും ഇങ്ങനെ പല രീതികളിൽ അവരുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം അവർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അടിസ്ഥാനപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമായിട്ട് സഹാബാക്കൾ മനസ്സിലാക്കിയത് തങ്ങളെ അനുസരിക്കലും തങ്ങളെ പിൻപറ്റലുമാണ്. ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽപ്പിക്കുക എന്നതിലും ഉപരി തങ്ങളുടെ ആഗ്രഹം എന്താണ് എന്ന് മനസ്സിലാക്കി സഹാബാക്കൾ ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല കാര്യങ്ങളും തുറന്നു പറയേണ്ട ആവശ്യമുണ്ടാകുമായിരുന്നില്ല. തങ്ങളുടെ സൂചന ലഭിച്ചാൽ അല്ലെങ്കിൽ തങ്ങൾ ഇന്നതാണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കലായിരുന്നു സഹാബാക്കളുടെ രീതി. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ സ്നേഹബന്ധത്തിന്റെ വലിയൊരു ആഴത്തിലുള്ള രീതിയാണിത്. ഒരു മനുഷ്യന് മറ്റൊരാളോടുള്ള സ്നേഹത്തിന്റെ വളരെ ആഴത്തിലുള്ള ഒരു രീതിയാണ് ആ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് നിൽക്കുക എന്നുള്ളത്. ഈ രീതിയിലുള്ള ഒരു അനുസരണയുടെ അല്ലെങ്കിൽ ഒരു മനസ്സിലാക്കി ചെയ്യുന്നതിൻ്റെ രീതി സഹാബാക്കളിലുണ്ടായിരുന്നു. ഇത് ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ വളരെ ആഴത്തിലുള്ള വളരെ അർത്ഥവത്തായ ഒരു രൂപമാണ്, ആത്മാർത്ഥമായുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും വെറുപ്പുണ്ടായാൽ, എന്നോട് എന്തെങ്കിലും അതൃപ്തി ഉണ്ടായാൽ അത് എനിക്ക് നഷ്ടമാണ്, അല്ലെങ്കിൽ അതെനിക്ക് സഹിക്കാൻ കഴിയാത്തതാണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വിഷയത്തിൽ അതൃപ്തനായാൽ, എന്നോട് തങ്ങൾക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടായാൽ അത് എൻ്റെ നാശത്തിന് കാരണമാകും, അല്ലെങ്കിൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഒരു രീതിയിൽ അനുസരണയും തങ്ങളോടുള്ള സ്നേഹവുമൊക്കെ ഉണ്ടാകുന്നത്. നാം ഒന്ന് ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രവാചക സ്നേഹം, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം ഒരു വശത്ത് നിൽക്കെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമ്മോട് സ്നേഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നൊന്ന് ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നാളെ ഖിയാമത്ത് നാളിൽ ഞാൻ പോയി നിന്നാൽ, അല്ലെങ്കിൽ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, തങ്ങളുടെ മുന്നിലായിരുന്നു ഞാൻ ജീവിക്കുന്നതെങ്കിൽ എന്നോട് തങ്ങൾക്ക് എത്ര സ്നേഹമുണ്ടായിരുന്നു, ഉണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ ഖിയാമത്ത് നാളിൽ തങ്ങളുടെ മുന്നിൽ ധൈര്യമായി പോയി നിൽക്കാൻ എനിക്ക് സാധിക്കുമോ, എന്നോട് തങ്ങൾക്ക് സ്നേഹമുണ്ടാകുമോ എന്ന് നമ്മുടെ സ്വന്തം ജീവിതം മുന്നിൽ വെച്ച് നാം ഒന്ന് ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ആ ഒരു ചിന്തയാണ് ശരിയായ സ്നേഹത്തിൻ്റെ അടിസ്ഥാനം. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കും, പക്ഷേ എനിക്കിഷ്ടമുള്ളതുപോലെ സ്നേഹിക്കുകയുള്ളൂ, തങ്ങൾ എന്നെ തിരിച്ച് സ്നേഹിക്കുമോ എന്ന് നോക്കേണ്ടത് എനിക്ക് ആവശ്യമില്ല എന്ന് ശരിക്കും സ്നേഹത്തിന് ഒരർത്ഥം പറയാനേ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിക്കണം. എൻ്റെ നബി ഇത് കണ്ടിട്ട് എന്നെ സ്നേഹിക്കുമോ, അതോ എന്നെ വെറുക്കുന്നതിന് എൻ്റെ ഈ പ്രവൃത്തി കാരണമാകുമോ എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ 100% പിൻപറ്റാൻ, അള്ളാഹുവിന് തൃപ്തികരമായ ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാന.